മാറ്റിവച്ച വൃക്ക തകരാറിലായ നിർധന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. പുത്തഞ്ചിറ 6-ാം വാർഡിൽ താമസിക്കുന്ന പള്ളത്തേരി അയ്യപ്പൻ മകൻ 37 വയസ്സുള്ള സനീഷാണ് ഉദാരമതികളുടെ സഹായം തേടുന്നത്.
10 വർഷം മുൻപ് അമ്മ നൽകിയ വൃക്ക സ്വീകരിച്ചുകൊണ്ട് സനീഷ് വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മാറ്റിവെച്ച വൃക്ക തകരാറിലായിരിക്കുകയാണ്. ഡയാലിസിസിലൂടെയാണ് ജീവൻ നിലനിർത്തുന്നത്. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സഹോദരി വൃക്ക നൽകാൻ തയ്യാറായിട്ടുണ്ട്. ഓപ്പറേഷനും ചികിത്സാ ചിലവിലേക്കും മറ്റുമായി 15 ലക്ഷം രൂപയോളം ചെലവ് വരും. ഇത്രയും വലിയ തുക എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് കുടുംബം. സനീഷിന്റെ ചികിത്സാ സഹായത്തിന് തുക കണ്ടെത്താനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുത്തഞ്ചിറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി.കെ. ഉണ്ണികൃഷ്ണൻ ചെയർമാനായും പഞ്ചായത്ത് അംഗം വി.എൻ. രാജേഷ് കൺവീനറുമായി സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സഹായിക്കാൻ താൽപ്പര്യമുള്ളവർ ഫെഡറൽ ബാങ്ക് മാള, അക്കൗണ്ട് നമ്പർ 14330100192033, IFSC code FDRL0001433 എന്ന അക്കൗണ്ടിൽ പണം അയയ്ക്കുക.
10 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അമ്മ എനിക്ക് വൃക്ക നൽകി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാണ്. ഇപ്പോൾ രണ്ടാമത് ആ വൃക്ക കംപ്ലൈന്റ് ആവുകയും ഇപ്പോൾ രണ്ടാമത് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതം ചെയ്താണ് ഞാനിപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയൊരു വൃക്ക മാറ്റിവെക്കൽ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്റെ ചേച്ചി എനിക്ക് വൃക്ക നൽകാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ട ഒരു ഭീമമായ തുക കണ്ടെത്താനായിട്ട് ഉള്ളൊരു ഓട്ടത്തിലാണ് ഇപ്പോൾ. അപ്പോൾ കഴിയാവുന്ന സഹായം എല്ലാവരും ചെയ്തു നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കണം.
News desk, media time.